നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പലരും പല വെബ്സൈറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ നമുക്ക് അയച്ചു തന്നിട്ട് ചോദിക്കാറുണ്ട്, ഇസ്രായേൽ ഫോറിൻ വർക്കേഴ്സിൻ്റെ സാലറി കൂട്ടിയോ അല്ലെങ്കിൽ ശമ്പള വർധനവ് നിലവിൽ വന്നോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം എന്താണ് അതിൻ്റെ വാസ്തവം എന്നാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് പഴയ കുറച്ച് കാലം അല്ലെങ്കിൽ 2 വർഷം മുന്നേ ഉള്ള ശമ്പളം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ 5300 ആയിരുന്നു ലാസ്റ്റ് റിവിഷൻ. അതായത് കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷത്തെ റിവിഷനിൽ വന്ന സാലറി എന്ന് പറഞ്ഞാൽ 5300 ഷെക്കലായിരുന്നു. അത് കഴിഞ്ഞ ഏപ്രിൽ മുതൽ 5880 ഷെക്കലായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. അപ്പം ഈ ഒരു മേഖലയിൽ എപ്പോഴും തന്നെ കെയർ ഗീവേഴ്സ് അടങ്ങുന്ന ഫോറിൻ വർക്കേഴ്സിൻ്റെ റൂൾസിനെ കുറിച്ചും ഇംപ്ലിമെൻറ്റേഷനെ കുറിച്ചും സാലറി വർധനവിനെ കുറിച്ചൊക്കെ പല കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികൾ ഇത് റിവിഷൻ ചെയ്യുകയും പ്രഡിക്ഷൻ നടത്തുകയും അല്ലെങ്കിൽ ഗവൺമെൻറ് റിപ്പോർട്ടുകൾ കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പ്രകാരം പുതിയ സാലറി ആയിട്ട് പറയപ്പെടുന്നത് 6248 ഷെക്കലാണ് ബേസിക് സാലറി ആയിട്ട് പറയപ്പെടുന്നത്. അപ്പം ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിലെ ഫോറിൻ വർക്കേഴ്സിൻ്റെ ബേസിക് സാലറി ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫിഗറാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എപ്പോഴും തന്നെ സാലറി വർധനവ് പറയുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, അയ്യോ ഞങ്ങൾക്കൊന്നും ഇത് കിട്ടുന്നില്ലല്ലോ, ഞങ്ങളിപ്പോഴും 5500-ലാണല്ലോ, 5000-ലാണല്ലോ, അല്ലെങ്കിൽ 4300 തന്നെയാണല്ലോ ജോലി ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ജോലിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് ഇപ്പോൾ ഒരു ഫാമിലി പറയുകയാണ് എനിക്ക് സാലറി കൂട്ടിത്തരാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ റൈറ്റ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ജോലി നഷ്ടപ്പെടും. ആ ജോലി നഷ്ടപ്പെടുന്ന അപ്പോൾ റൈറ്റ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്, നമ്മുടെ വിസ പൊസിഷൻ ഇപ്പോൾ 4.3, 5.3 അല്ലെങ്കിൽ 8 വർഷം അങ്ങനെയൊക്കെയുള്ള വിസ കാറ്റഗറികൾ നമ്മൾ നോക്കണം. നമ്മുടെ നിലനിൽപ്പ് കൂടി നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ സാലറി വർധന നമുക്ക് എപ്പോഴും ആവശ്യപ്പെടാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന ആളുകൾ എപ്പോഴും ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇവിടെ 5880 ഷെക്കൽ സാലറി ഉള്ളപ്പോഴും ഞങ്ങൾ 4500-നാണല്ലോ വരുന്നത്, അല്ലെങ്കിൽ 5000-നാണോ വരുന്നത്. വളരെ കുറച്ച് ആളുകൾ അല്ലെങ്കിൽ ഒരു നല്ല ശതമാനം ആളുകൾ എന്ന് വേണമെങ്കിൽ പറയാം 5800 ബേസിക് സാലറി നാട്ടിൽ നിന്നേ വരുന്നവരൊക്കെ ഉണ്ട്. അതിപ്പോൾ എല്ലാ ഏജൻസികളും അത് കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറയും ഇത് സാലറി കുറവാണെങ്കിലും കുഴപ്പമില്ല, ഈ സാലറിയിൽ ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് എഗ്രിമെൻറ്റ് നമ്മൾ അവിടുന്ന് തന്നെ സൈൻ ചെയ്തിട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ പുതിയതായിട്ട് വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല എന്നുള്ളതാണ് ശരിക്കുള്ള വാസ്തവം. ആ ഒരു മേഖലയിൽ കൃത്യമായ നിയമനിർമ്മാണം ഇതുവരെയും ഇസ്രായേലിൽ വന്നിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന സാലറി മോസ്റ്റ്ലി ഈ ഏപ്രിൽ തൊട്ട് ഈ സാലറി ഇംപ്ലിമെൻറ്റേഷൻ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഗവൺമെൻറ് ഒഫീഷ്യൽ സൈറ്റുകളിലൊന്നും വന്നിട്ടില്ല. പക്ഷേ റിവിഷൻ കമ്മിറ്റിയുടെ സൈറ്റുകളിലും ഈവൻ ഗൂഗിളിൽ പോലും ഈ ഒരു സാലറി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇങ്ങനൊരു ശമ്പള വർധനവ് ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.